പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമുക്ക് അഭിമുഖം എന്ന ഭാഗം പഠിക്കാം. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. സാംസ്കാരികമായും സാമൂഹികമായും മനുഷ്യൻ എത്ര തന്നെ ഉയർന്നാലും തൻ്റെ സഹജീവികൾക്ക് വേണ്ടി എന്തെല്ലാം നന്മകൾ ചെയ്യാൻ സാധിക്കും എന്നാണ് ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ടത്. ഇക്കാര്യങ്ങളുടെ ഒരു പുനർവിചിന്തനമാണ് ഈ യൂണിറ്റിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ കവിതയിൽ ഒരാൾ സെൽഫി എടുക്കുന്നതാണ് ചിത്രം. ആരോ എന്നോ എഴുതിയിരിക്കാവുന്നത്. ഒരാളോട് ഇൻ്റർവ്യൂ ചെയ്യുന്ന പോലെയാണ് ഈ കവിത. ഏറ്റവും ഇഷ്ടം ആരെയാണ്? എന്നെ തന്നെ. അത് കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ. KG ശങ്കരപിള്ളയുടെ കവിതകൾ. KG Sankarapillai. കവിതയിലും ചിത്രത്തിലും തെളിയുന്ന മനോഭാവം ചർച്ച ചെയ്യുക. കവിതയുടെ ആശയം പരിശോധിക്കുമ്പോൾ നമ്മളോട് ആരെങ്കിലും ആരെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ നമ്മൾ അച്ഛൻ, അമ്മ, സഹോദരൻ, ബന്ധുക്കൾ എന്നിങ്ങനെ ഉത്തരം പറയും. ചിന്തിച്ച് നോക്കിയാൽ എന്തുകൊണ്ടാണ് അവരെ നാം ഇഷ്ടപ്പെടുന്നത്? കാരണം അവരാണ് നമ്മുടെ ഇഷ്ടങ്ങൾ സാധിച്ചു തരുന്നത്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ നിലകൊള്ളുന്നു. അതുകൊണ്ടാണ് നമുക്ക് അവരെ ഇഷ്ടം. വാസ്തവത്തിൽ നമുക്ക് നമ്മളെ തന്നെയാണ് ഇഷ്ടം എന്നാണ് ഈ കവിതയുടെ ആശയം. സ്വാർത്ഥത എന്ന മനോഭാവത്തെയാണ് KG Sankarapillai ഇവിടെ വിമർശിക്കുന്നത്. ആധുനിക മനുഷ്യൻ്റെ പൊള്ളയായ ജീവിതത്തെയാണ് ഈ കവിത വരച്ചു കാണിക്കുന്നത്. ഇനി നമുക്ക് സുകൃതഹാരങ്ങൾ എന്ന കാവ്യഭാഗത്തിലേക്ക് വരാം. ആധുനിക കവിത്രയത്തിൽ പ്രമുഖനായ kumaranasan ന്റെ ചണ്ഡാല ഭിക്ഷുകി എന്ന ഖണ്ഡകാവ്യത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് സുകൃതഹാരങ്ങൾ എന്ന പാഠഭാഗം. ആധുനിക കവിത്രങ്ങൾ ആരൊക്കെയാണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. അങ്ങനെയെങ്കിൽ പ്രാചീന കവിത്രയങ്ങളാരെല്ലാം? Kunchannambiar, എഴുത്തച്ഛൻ, ചെറുശ്ശേരി. ഇനി നമുക്ക് കാവ്യഭാഗത്തിലേക്ക് വരാം. ആനന്ദ ഭിക്ഷു മാതങ്കി എന്ന ചണ്ഡാല പെൺകുട്ടിയെ കണ്ടുമുട്ടുന്ന രംഗമാണ് ഈ ഭാഗം. തോമ തേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്കി നീർ കോരി നിന്നിടിനാൾ ശ്രീമാന ഭിക്ഷുവങ്ങു ചെന്നർത്തിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസം മോഹനം കുളിർ തണ്ണീരിദാശു നീ ഓമലേ തരൂ. തെല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ അല്ലല്ലെന്തു കഥ ഇതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നിതോ.
നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി യാചമിക്കുമോ ചൊല്ലുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷുവേറ്റം വിലക്ഷനായി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരീ. ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ ഭീതി വേണ്ട തരികതെനിക്കു നീ. എന്നുടനെ കരപുടം നീട്ടിന ചെന്നളിന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല. കറ്റക്കാർ കൂന്തൽ മൂടിത്തലവഴി മറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരു സാരിയൊതുക്കി ചെറുചിരി ചോരും ചോരിവാ ചെറ്റു വിടർത്തവൾ പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ. തൂമ ഭംഗി, ശോഭ എന്നർത്ഥം. ഭംഗിയുള്ള പാള കിണറ്റിലിട്ട് ഓമൽ കൈകൾ കൊണ്ട് കയർ വലിച്ചുകൊണ്ട് കോമളാംഗി സുന്ദരിയായ മാതങ്കി നീർ കോരിക്കൊണ്ട് നിന്നു. നീർ വെള്ളം, കോമളാംഗി കോമളമായ അംഗത്തോടു കൂടിയവൾ. ദാഹിച്ചു വലഞ്ഞു വരുന്ന ആനന്ദഭിക്ഷു വെള്ളം കോരി നിൽക്കുന്ന മാതംഗിയെ കാണുന്നു. ശ്രേഷ്ഠനായ ആ ഭിക്ഷു അവളുടെ അടുത്ത് ചെന്ന് അർത്ഥിച്ചു, ദാഹിക്കുന്നു ഭഗിനി, സഹോദരി, കൃപാരസം കരുണയോടുകൂടി തണുത്ത ജലം അല്പം എനിക്ക് പകർന്നു തന്നാലും. ഇത് കേട്ട് ആ പെൺകുട്ടി അമ്പരന്നു നിൽക്കുന്നു. കാരണം ജാതി വ്യവസ്ഥ കൊടുമ്പിരിക്കൊള്ളുന്ന അക്കാലത്ത് ഉയർന്ന കുലജാതനായ ബുദ്ധഭിക്ഷു താഴ്ന്ന ജാതിയിലുള്ള തന്നോട് ജലം ചോദിക്കുന്നു. ഇത് കേട്ട് അവൾ മറുപടി പറഞ്ഞു, അല്ലല്ല, ഇത് എന്ത് കഥയാണ്? അല്ലലാൽ ദാഹം കൊണ്ട് അങ്ങ് ജാതി മറന്നുപോയോ? നീചനാരികളുടെ കയ്യാൽ ജലം വാങ്ങി കുടിക്കുമോ ആര്യന്മാർ എന്ന് ആ പെൺകുട്ടി ചോദിക്കുന്നു. കോപം എന്നോട് തോന്നരുത്, ഞാൻ അങ്ങേക്ക് ജലം തന്നാൽ അത് വലിയ പാപമായി തീരും. കോപം എന്നോട് തോന്നരുത്, ഞാൻ അങ്ങേക്ക് ജലം തന്നാൽ അത് വലിയ പാപമായി തീരും എന്നും അവൾ ഭിക്ഷുവിനോട് പറയുന്നു. ഗ്രാമത്തിൻ്റെ പുറത്ത് വസിക്കുന്ന ചാമർ നായകൻ്റെ കിടാത്തിയാണ് താനെന്നും, കിടാത്തി പറഞ്ഞാൽ മകൾ, ആ പെൺകുട്ടി ഭിക്ഷുവിനെ ബോധ്യപ്പെടുത്തുന്നു. ജാതി ചിന്തയാൽ ഭയം പൂണ്ട് നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ മനസ്സിലേക്ക് സാഹോദര്യത്തിൻ്റെ ഭാവം നിറയ്ക്കുകയാണ് ആ ബുദ്ധഭിക്ഷു. മാതംഗിയുടെ അടുത്ത് ചെന്ന് തൻ്റെ കരപുടം കൈക്കുമ്പിൾ നീട്ടി ജലത്തിനായി നിന്നു. പിന്നെ തർക്കം പറഞ്ഞില്ല ഓമലാൾ. അതായത് പിന്നെ ആ പെൺകുട്ടി തർക്കമൊന്നും പറയാതെ, എതിർപ്പൊന്നും പറയാതെ, തന്നിയാണവൾ, കല്ലല്ല ഇരുമ്പല്ല എന്നാണ് കവി പറയുന്നത്. അവൾ തന്നിയാണ്. തന്നി പറഞ്ഞാൽ സ്ത്രീയാണ്. അവൾ തൻ്റെ കറ്റക്കാർക്കൂന്തൽ, ഇടതൂർന്ന തലമുടി മൂടിക്കിടക്കുന്ന, അതോടൊപ്പം തന്നെ അവളുടെ മുഖത്തെ പകുതി മറയ്ക്കുന്ന സാരി ഒതുക്കി പിടിച്ച് ചെറുപുഞ്ചിരിയോടുകൂടി അവൾ നിൽക്കുന്നു. ഹാസ്യം മുഖം ചാരു മനോഹരം മൈക്കണ്ണിയാൾ മനോഹരി. അവളുടെ കണ്ണുകളിൽ നക്ഷത്രത്തിൻ്റെ തിളക്കമാണ് കാണാൻ കഴിയുന്നത്. വിസ്മയത്താലുണ്ടാകുന്ന തെളിച്ചമാണത്. മാതംഗിയെ വർണ്ണിക്കുകയാണ് അടുത്ത വരികൾ. ചുവന്ന ചെന്തളിരിനെ പോലും വെല്ലുന്ന തരത്തിലുള്ള ശരീരത്തോടു കൂടിയ മാതംഗി അരുണാംശു സൂര്യപ്രകാശത്താൽ മൂടി നിൽക്കുന്ന ചെന്താമര പോലെയാണ് എന്ന് കവി അഭിപ്രായപ്പെടുന്നു.